Kudumbashree ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ബഡ്സ് കലോത്സവം സംഘടിപ്പിച്ചു. kollam ആശ്രാമം ശ്രീനാരായണ സമുച്ചയത്തിൽ നടന്ന വർണ്ണച്ചിറക് എന്ന കലോത്സവത്തിൽ 34 ബഡ്സ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്തു. നാടോടി നൃത്തം, ലളിതഗാനം, മിമിക്രി, ചിത്രരചന, ഗ്രൂപ്പ് ഡാൻസ് തുടങ്ങി സീനിയർ, ജൂനിയർ വിഭാഗങ്ങൾ ഉൾപ്പെടെ 22 ഇനങ്ങളിലായാണ് മത്സരം നടന്നത്. ചിലങ്ക, ഈണം, ധ്വനി, ചായം എന്നീ നാല് വേദികളിലായിരുന്നു മത്സരങ്ങൾ. ബഡ്സ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മാനസികമായി ഉന്മേഷം നൽകുക, കുട്ടികളുടെ കഴിവ് പ്രദർശിപ്പിക്കാൻ വേദി ഒരുക്കുക എന്നീ ഉദ്ദേശത്തോടെയാണ് കലോത്സവം സംഘടിപ്പിച്ചത്. ജില്ലയിലെ 34 ബഡ്സ് സ്ഥാപനങ്ങളിൽ നിന്ന് 253 കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. ഓരോ മത്സരാർത്ഥിയും മികച്ച പ്രകടനമാണ് മത്സരങ്ങളിൽ കാഴ്ചവെച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
മറ്റു കുട്ടികൾ, ഇത്തരം വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാത്ത കുട്ടികൾ, അവരെ നിങ്ങൾക്ക് പരിശീലിപ്പിക്കാൻ പറ്റുന്നത് ഏതെങ്കിലും ഒരു കല ആസ്വദിക്കാൻ പരിശീലിപ്പിക്കുക. അത് ആ കലയെ ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ അത് കലാകാര വിഭാഗത്തിൽ വരുന്നവരാണ്. നിങ്ങൾക്കൊരു നല്ല പാട്ട് ആസ്വദിക്കാൻ ശേഷിയുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കലാകാരിയോ കലാകാരനോ ആണ്. കാരണം അത് ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. ഒരു സായന്തനത്തിന്റെ അല്ലെങ്കിൽ ഒരു സന്ധ്യാസമയത്തിന്റെ സൗന്ദര്യം ഒരാൾ ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ അത് കലയോട് സ്നേഹം ഉണ്ടെങ്കിലേ ആസ്വദിക്കാൻ പറ്റൂ, പ്രകൃതിയോട് സ്നേഹം ഉണ്ടെങ്കിലേ പറ്റൂ, വർണ്ണത്തോട് ആഭിമുഖ്യം ഉണ്ടെങ്കിലേ കഴിയുള്ളൂ. അതുപോലെ ഏതൊരു കലാപരിപാടി, ഒരു വാക്ക് വിശദീകരിച്ച് പറഞ്ഞാൽ സാധാരണ നിങ്ങൾ ഉത്സവപ്പറമ്പിലും എല്ലാ വേദികളിലും കേൾക്കാറുള്ള ഒരു വേർഡാണ് സഹൃദയ എന്നുള്ള വേർഡ്. ഈ സഹൃദയ എന്ന് പറഞ്ഞാൽ എന്താണ്? സഹൃദയ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ പിന്നെ അതിന്റെ അർത്ഥം ഒരു കല ഇവിടെ അവതരിപ്പിക്കുമ്പോൾ ആ കലാകാരിയോളം ഉൽപ്പത്തി അത് ആസ്വദിക്കുന്ന ആളിന് ലഭിക്കുന്നതിനെയാണ് നമ്മൾ സഹൃദയം എന്ന് പറയുന്നത്.
ഉജ്ജ്വല പുരസ്കാര ജേതാവ് ആദിത്യ സുരേഷ് മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിലസ്, അസിസ്റ്റന്റ് ജില്ലാ mission coordinator Aneesa, CDS chairperson Sujatha Rathikumar, ജില്ലാ മിഷൻ കോർഡിനേറ്റർ വിമൽ ചന്ദ്രൻ, അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ആർ രതീഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.